വെള്ളക്കെട്ട് കാരണം യാത്ര ദുഷ്കരമായ പാനൂർ ചമ്പാട് ബാവാന്റപറമ്പ് എൽ പി സ്കൂൾ റോഡിന് ഒടുവിൽ ശാപമോക്ഷം. നിരവധി സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിലെ റോഡിൽ വെള്ളം നിറഞ്ഞ കാൽനട യാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് പി ടി എ രംഗത്തിറങ്ങി ജനകീയ സഹായത്തോടെ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉപയോഗിച്ചായിരുന്നു പ്രവൃത്തി. സ്കൂളിന് മുന്നിലെ റോഡിൽ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ കാൽനട യാത്ര പോലും ദുസ്സഹമായിരുന്നു. വിദ്യാർത്ഥികളുടെ കളിസ്ഥലം കൂടിയായിരുന്നു ഈ റോഡ്. പി ടി എ യോഗത്തിൽ റോഡിന്റെ ദുരവസ്ഥ വിഷയമായതോടെ പ്രദേശവാസികൾ റോഡ് ടാറിങ്ങിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നുവെന്ന് പ്രധാനാധ്യാപിക ബേബി നിഷ പറഞ്ഞു.
ദിവസവും പറയുന്നതാണ് നമ്മുടെ കുഞ്ഞു മക്കൾ പോകുന്ന ഈ റോഡിനെ കുറിച്ച്. പോകുന്നവരും വരുന്നവരും നമ്മളെ അധ്യാപകരോട് എപ്പോഴും പറയും, ഇങ്ങനെ മക്കൾക്ക് ഈ ചളിയിലൂടെ പോയാൽ മതിയോ എന്ന്. അപ്പൊ നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് ആയിരുന്നു ഈ റോഡ് ഒന്ന് ടാറ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യുക എന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ നിങ്ങളെല്ലാം കാണുമ്പോഴ് ഇത്രയും സപ്പോർട്ട് നമ്മുടെ നാട്ടുകാരോട്, നമ്മളോട്, നമ്മുടെ സ്കൂളിനോട് ഉണ്ടെന്ന് കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
പഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ടിന് പരിമിതികളുണ്ടെന്നും മാതൃകാപരമായ പ്രവൃത്തിയാണ് പി ടി എയുടേതെന്നും റോഡ് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അശോകൻ പറഞ്ഞു.
അല്ലെങ്കിൽ ചെറുപ്പക്കാർ മാത്രം ഉണ്ടാവും. ഇതാണ് ഈ ചടങ്ങിന്റെ പ്രത്യേകത. എന്തുകൊണ്ട് സവിശേഷമായ ചടങ്ങായി ആയിക്കോട്ടെ, പഞ്ചായത്തിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ ഒരു വ്യക്തി, അതോ ആ വ്യക്തി പേര് പറയാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അതാണ് ആ മനസ്സ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മളെ മക്കൾക്ക് പോകാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യകർമ്മമാണ്.
പി ടി എ പ്രസിഡന്റ് Kunhammad അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും പൗരപ്രമുഖനുമായ ബാവാന്റെവിട ഉസ്മാൻ റോഡ് ഉദ്ഘാടനം ചെയ്തു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K P Sasidharan, Abdul Salam, doctor P Muhammad Azeez, P T A president Kunhammad, staff secretary C M Salih എന്നിവർ സംസാരിച്ചു. റോഡ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പായസ വിതരണം നടത്തി. Gramika ന്യൂസ്, തലശ്ശേരി.